പോവാ, എനിക്ക് വണ്ടി ഇരിക്കും.
ഓ എന്നാ കളിക്കണ ഷൂട്ട് എടുക്കാറ്.
എന്ത് ക്രിക്കറ്റ് അല്ലേ? ആടാ,
നിങ്ങൾ നിങ്ങളെന്താ പോവാന്ന് പറഞ്ഞേ?
ഞാൻ നാളെ മറ്റന്ന് പോയി. ഇത് നിങ്ങളെന്താ കളിക്കാത്ത?
ഞങ്ങളെന്ത് നാലാള് വെച്ച്
നാലാള് ഇത് പോരെ കളിക്കാൻ? ഇപ്പം എത്ര ആൾ വേണം? ഞങ്ങൾക്ക് രണ്ടാൾ വെച്ച് കളിക്കാറ്.
എന്ത് കളി? നിങ്ങൾ മാത്രം പോകണ്ട, ചേച്ചി പോണില്ലേ?
ആ രണ്ടാളും. അയ്യോ, നിന്നെ ഇപ്പം എന്താ പി ഡബ്ല്യു ഡി എന്തായി?
പി ഡബ്ല്യു ഡി അല്ല, വാട്ടർ അതോറിറ്റി.
അവിടെ ഇറങ്ങിയോ?
ആ ആ പി എസ് പി എസ് സി പഠിക്കുക.
ഏ എന്നിട്ട് ഇപ്പം എന്തിനാ പോണ്? ഏ എടാ ഉടായിപ്പോരെ, നിങ്ങളൊക്കെ തന്നെ പരിപാടി. എന്നാ വല്ല എന്താ വല്ല എഴുതിയോ? വല്ല എക്സാം വല്ല എഴുതിയോ?
നമ്മൾ വരെ ഇരിക്കല്ലേ കാരണം ആ അടിക്കും ഏതെങ്കിലും.
ആണോ? കുഴപ്പമില്ല, അതാ അതൊക്കെ നല്ലതടാ. കുറച്ച് ടൈം വേസ്റ്റായാലും കുഴപ്പമില്ല. ജീവിതകാലം മൊത്തം പട്ടിപ്പണി എടുക്കാട്ടി നല്ലേ. രണ്ട് വർഷം പണിക്കൊന്നും പോകാണ്ട് വെറുതെ ഇരുന്ന് സമയം പോയാലും കുഴപ്പമില്ല. നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചിറങ്ങിയ ഉടനെ പണി പറഞ്ഞ് പോയ ആൾക്കാരാ. അതിൻ്റെ സ്ഥാനത്ത് കുറച്ച് സമയം അതെടുത്ത് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടാവും. ഇനി പഴയ പോലത്തെ സുഖം വേറെ, നല്ല സുഖമല്ലേ മറ്റേ പണിയെന്ന് പറഞ്ഞ്? ആ അതാണ് ആ സുഖത്തിൽ ഇനി വേറെ പണിയൊന്നും കിട്ടില്ല. പ്രൈവറ്റൊക്കെ പോയണ്ടല്ലോ അടിമ. നീ പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്താ പോയി?
അയ്യോ ആ ഞാൻ കിട്ടി ദേശമംഗലം
എവിടെ? ആ അവിടെ എന്താണപ്പോ? ഏതെടുത്ത്?
Civil civil.
Civil എഞ്ചിനീയറാണോ അപ്പൊ നീ? ദുബായിലൊക്കെ സിവിൽ എഞ്ചിനീയർക്ക് നല്ല സ്കോപ്പാ.
ഇതിനെന്താ ചെയ്യാ കന്നാലി?
അതൊന്നും ചെയ്യില്ല വായേ.
അതൊക്കെ
വേ കുത്തൊന്നുമില്ല, ഇങ്ങോട്ട് വാ. എന്താ ആരാ കന്നാലിയാ? ഏ കന്നാലി ഓണറവിടെ ഒന്നും പറയില്ല, നിങ്ങൾ വന്നോളി.
ആ പട്ടിയോടെ
പട്ടി ഉടനെ നടന്നു പട്ടി അത് പാവം, അതിന് കടിച്ചാലും കടിക്കാത്ത പട്ടിയാ.
ഒന്ന്
ഞാനും ഈ സാധനം ഇപ്പൊ എന്താ കാട്ടുന്നത് ഇങ്ങനെയായിരുന്നു.
മാമ ഒന്ന് പിടിച്ചോട്ടാ.
അയ്യോ
പട്ടി കുറച്ച് ഇറങ്ങി ഇറങ്ങിക്കോ.
ഇറങ്ങണോ? ആ വായോ അങ്ങള് വാ, വേമ വേമായോ
അപ്പൊ ഞങ്ങക്ക് പേടിയുണ്ടായിട്ടല്ല, അവർക്ക് ഇങ്ങോട്ട് കിടക്കാൻ പറഞ്ഞിട്ടാണ്.
വേമായോ, കറക്കണ്ടേ. പശു കുത്തനാട്ടി മുന്നേ നമുക്ക് അവിടെ എത്തണം. ഇവൻ പ്രശ്നമാണോ?
ആൾക്കാരൊക്കെ വഴിയിലാക്കിയെന്ന് അതൊക്കെ കുത്തും.
ഇന്നലെ ആൾക്കാരവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, അതിലത്ത് പറഞ്ഞേ സാമൂഹ്യ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് വഴി നടക്കാൻ സമ്മതിക്കുന്നില്ല.
ഇവിടെ ഇവിടെ ഇവിടെ
നട പൊക്കോ പൊക്കോ, നീ പോ, ഞാൻ പിന്നാലെ
അതല്ല അവരെ
കുട്ടിയെ ഞങ്ങളോട് വരട്ടാ.
വരാം.
നിക്ക് നിക്കുണ്ണിയാ, നിക്കടാ.
ആ പോന്ന എൻ്റെ പോ എൻ്റെ അപ്പം പോന്നോ.
അത് കുത്തും.
ഇത് കുത്തുവാ? അപ്പൊ കുഴപ്പമില്ല, അപ്പൊ കിടുവാ, അപ്പൊ കിടുവാ. മാറി മാറി മാറി, ഇത് കൂടെ ഇത് കൂടാ.
അമ്മമ്മ ചവിട്ടുട്ടോ. അപ്പൊ പിന്നെ ഒന്ന് അവിടെയുണ്ട്.
ഏത്? അത് അത് അതിന് കൊമ്പില്ല.
ഇത് അടിക്കടാ.
പോ അങ്ങോട്ട് വാ.
ഇങ്ങട് വാ,
അടിക്കടാ വടിയുണ്ട്.
ഇത് കൂടാ. ആ വായോ വായോ, മെല്ലെ വാ മെല്ലെ വാ. ആ വേമ വേമ വേമ. ഓ
ഇതെന്താ ഇതിന്റെ ആൾക്കാര് വഴിയിലാക്കിയൊന്ന്
ആ അതിൻ്റെ ആൾക്കാർ അവിടെ അവർ അവിടെ വെറുതെ ഇരുന്നിട്ട് നമ്മളതിനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
കേട്ടോ, ചാനലിന്റെ പേരെന്താ?
ഏ ചാനലിൻ്റെ പേരാ? ചാനലിൻ്റെ പേര് ഗാലിവന്റർ.
എപ്പോഴാ തുടങ്ങി?
ഇത് തുടങ്ങിയിട്ട് ഏഴെട്ട് കൊല്ലായി, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സാ. Julie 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 Julie, this is Julie.
വഴിയിൽ കുറഞ്ഞായിട്ട് ഞങ്ങളെ പേടിപ്പിക്കാല്ലേ?
ഇത് ഞാനിപ്പാണ്ടായിട്ടില്ലേ?
എന്നൊക്കെ പോവാനൊക്കെ തീരുമാനിച്ചോ?
ആ പോവാ തീരുമാനം ഇതാ, പോവാ വ്യാഴാഴ്ച പോവും.
ദുബായിലേക്ക് തന്നെ.
ഉം തിരിച്ചു പോവാ.
അതാ
എന്തായാലും പോയിട്ട് ഒന്നുകൂടി പോയിട്ട് വരാം. രാഹുല്ലേ?
രാഹുല് വണ്ടി ഓടിക്കാൻ പോയെടുക്കുക.
ആണോ?
ആ, എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ.
മതി, സ്ഥിരമായിട്ട് വരാണ്ടിരിക്കുകയല്ലേ.
ഏട്ടൻ മറ്റൊന്ന് പോവും, മറ്റന്നാ പോവും.
മറ്റന്നാ പോവും. എന്താ മറ്റന്നാ കൂട്ടോ. ആ രാത്രിയാ, പത്തേ മുക്കാലിനാ ഫ്ലൈറ്റ്. ഇവിടുന്ന് ഒരു മൂന്ന് മണി മുതലേക്ക് പോകും. അത് കുത്തു പശു പറ്റിയത് ഇല്ല അല്ലേ? ആ നെടുമ്പാശ്ശേരി അവിടെ പോയോക്കട്ടെ ഒന്നുകൂടി, വേറെ പോയി കയറി നോക്കട്ടെ. ആ ആ അത് ഇവിടെ ഒന്നും അങ്ങനെ സെറ്റായില്ലേ. പോട്ടെ എന്നാ. ഞാൻ മറ്റന്നാ. ആ പോവാ, എന്നാ ഒന്നര മാസമായി. ഇനി ഇനി നിന്ന് കഴിഞ്ഞാ. ആ സ്ഥലം സെയിം തന്നെ, അബുദാബി തന്നെ. മറ്റേ മറ്റേ റീല് കണ്ടിട്ടില്ലേ?
ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
പിന്നെന്താ, പക്ഷെ ഫോട്ടോ ക്ലിയർ ഉണ്ടാവില്ല.
ഏ വീഡിയോ ആണല്ലേ? അടിപൊളി.
ആ വീഡിയോ ആണ് സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. മറ്റേ റീല് പറഞ്ഞിട്ടില്ലേ, ഒരു മാസം ജോലിക്ക് പോകാണ്ടിരുന്നാൽ തീരാവുന്നേ ഉള്ളൂ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള മറ്റേ ഇത് പറയില്ലേ, സാമ്പത്തിക ഭദ്രത എന്ന് പറയില്ലേ, അതാണ്.
ഇല്ലൊന്ന്
ജോലിക്ക് നമ്മൾ പോണ വരെ ഉണ്ടല്ലോ. ഇപ്പം നിനക്ക് കുഴപ്പം, ജോലിക്ക് പോയിട്ട് പിന്നെ നിർത്തി കഴിഞ്ഞാൽ പ്രശ്നമാണ്, പിന്നെ അതിലാണ് ജീവിക്കാനില്ല. പക്ഷെ ജോലിക്ക് പോയില്ലെങ്കിൽ പോയില്ല അങ്ങനെയൊക്കെ.
വലിയൊരു കയറ്റാറുന്നു.
ആ അല്ല, ഇത് തിരിഞ്ഞു വന്നു, തിരിഞ്ഞ് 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 മറ്റേത് ഇവിടെ പ്രശാന്തേട്ടൻ്റെ വാഴ വെച്ചാണത്. പ്രശാന്തേട്ടനാ നിങ്ങളാണ് വാഴ വെച്ചങ്ങടെ എങ്ങനുണ്ട്? ഞാൻ പോണ്ട്, പോവാണ്, വ്യാഴാഴ്ച പോവും.
വ്യാഴാഴ്ച
അപ്പൊ എന്താ ഇവിടെ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട്?
നോക്കാൻ വെച്ചിട്ട് ഒന്നും സെറ്റാവില്ലെന്ന് ഞാൻ നോക്കി, രണ്ട് മൂന്നെണ്ണം നോക്കി.
ഏ ഏ
ശമ്പളം അവന്മാർ പഴയ ശമ്പളത്തിൻ്റെ അതിൽ കൂട്ടി തരുന്നില്ല.
എവിടെ?
എച്ച് ഡി എഫ് സി ആക്സിസിലൊക്കെ തൃശ്ശൂരൊക്കെ.
ആ ആ ആ ആ
അപ്പോൾ എന്തായാലും ഒന്നുകൂടി പോയാൽ അവിടെ ആണെങ്കിൽ ഇപ്പോൾ ഒന്ന് രണ്ടോ നാല് ഓഫേഴ്സ് പറയുന്നുണ്ട് അവിടെ.
അതെ, ആ കമ്പനിയിലാണോ അതോ വേറെ?
അപ്പോൾ എന്തായാലും ഒന്ന് പോയോക്കട്ടെ. അല്ല വേറെ വേറെ പോയിട്ട് കയറണം അവിടെ, വിസ ഇങ്ങനെ അടിച്ചിനി കയറണം. അപ്പോൾ എന്തായാലും ഞാൻ രണ്ടുപേരും കൂടി പോയിട്ട് വേറെ വേറെ ഇതിൽ കയറാൻ വെച്ചിട്ടാ.
രണ്ടുപേരും കൂടിയിട്ട്? ആ ആ
ആ വിസിറ്റൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ
വ്യാഴാഴ്ച പോവും.
ആഴ്ച പോകും.
എന്നാ പോയിട്ട് വരും. വ്യാഴാഴ്ച പറഞ്ഞാ മറ്റന്നല്ലേ?
മറ്റേതായി.
എപ്പോഴാ ഫ്ലൈറ്റ്?
ഫ്ലൈറ്റ് പത്തേ മുക്കാലിന്
രാവിലെയാണോ വൈകിട്ടോ?
രാവിലെ അല്ല, വൈകിട്ട് രാത്രി. ഇവിടുന്ന് ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോൾ ഇറങ്ങണം.
ഒരു രണ്ട് മണിക്കൂർ ബ്ലോക്ക് കിട്ടുന്ന രീതിയിൽ പൊക്കോട്ടോ.
ആ അല്ലേ, മറ്റോടത്ത് പണി നടക്കണില്ല, അത് വൈകുന്നേരം പറയും വേണ്ട.
രണ്ട് മണിക്കൂറാ കിട്ടുക.
ആ ഞാനന്ന് കൊല്ലം മുമ്പളേ ആ അവിടെ അങ്കമാലി അയ്യോ കുറേ നേരം വിട്ടു അവിടെ
ആ ഒന്നര ടു രണ്ട് മണിക്കൂർ എന്തായാലും.
ബ്ലോക്ക് വരുമല്ലേ.
രാവിലെ പോവുകയാണെങ്കിൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ലേ, ഒരു കുറച്ച് നേരമൊക്കെ കിട്ടുള്ളൂ. ഈ സമയം പറഞ്ഞു കഴിഞ്ഞാൽ പീക്ക് ടൈമാണ്.
മൂന്ന് മണി നാല് ആ നാല് മണി ടൈം പറയുമ്പോൾ ഓഫീസ് ടൈം ആവും.
നീ നിങ്ങളവിടെ എത്തുമ്പോൾ ഓഫീസ് ടൈം ആവും ചെയ്യും.
അതാണ്.
അപ്പോൾ രണ്ട് മണിക്കൂർ ബ്ലോക്ക് കണക്കാക്കിയിട്ട് മുന്നേ പൊക്കോ.
ആ കണ്ണേട്ടത് വേറെ വഴിക്ക് അതോ വഴിയുണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു.
ഇതൊന്നും ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇതിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ എന്തുണ്ടെന്ന് എടുത്ത് പറയാൻ
ഇപ്പം തിരിഞ്ഞു പോകാനൊന്നും സമയം കിട്ടില്ലല്ലേ. ആ
പിന്നെ അത് അത്രയും അറിയണ ആൾക്കാർ, ടാക്സി ഒക്കെ ഓടിക്കണ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ വേറെ റൂട്ടൊക്കെ
പോയി കഴിഞ്ഞാൽ അത് അതെ വഴി തെറ്റിപ്പോയാൽ പിന്നെ അത് വേറെ വഴിയാണ്
വേറെ റൂട്ടൊക്കെ ഉണ്ട്. ഇതിനെ ചെന്ന് കൊരട്ടി ചെന്ന് കയറുന്ന റൂട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ കുറച്ച് നേരത്തെ ഇറങ്ങിയാ പോരെ.
ഇടങ്ങാല്ലേ. ആ അതാ ഞാനതാ ഉദ്ദേശിക്കുന്നത്.
ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ ഇറങ്ങുക, മെല്ലെ പോയാൽ മതിയല്ലോ.
ആ രണ്ട് മണിക്ക് ഇറങ്ങി വെച്ചിട്ടാ.
അപ്പം എന്നാ അങ്ങനെ വന്നിട്ട് ഇനിയിപ്പോ ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ നിങ്ങള്.
അപ്പോൾ ഒക്കെ ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട്
ആ വണ്ടി അപ്പം അവിടെ കൊണ്ടുപോയിടും.
വണ്ടി അല്ല ഇപ്പം അപ്പുണ്ടോ അവിടെ വേണം.
ആ അവൻ്റെ അടുത്ത് പഠിച്ചോളാൻ പറഞ്ഞു.
ആ ഓടിക്കല്ലോ. അവ ലൈസൻസ് എടുത്തില്ലേ?
എടുത്തിട്ടില്ല അല്ലേ?
അതേ ഇല്ല.
നീ എടുത്തിട്ടുണ്ട്.
ആ ഞാൻ ആ ഇപ്പം സെറ്റായി.
നീ ഇപ്പൊ സെറ്റായല്ലോ.
ഞാനിപ്പോൾ എന്നാ എടുത്തിട്ട് എത്ര പത്ത് അവൾക്ക് ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവള് ഓടിക്കില്ലേ? ഓടിക്കോ?
ഓടിക്കുക വെച്ചാൽ വെറു ഏ പേടിക്ക് ഒരു പേരിന് എടുത്തു വെച്ചാ.
ആ പക്ഷെ ഒരു പേടിയല്ലേ, ഒരു പേടി.
അതൊക്കെ ചെറിയ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായവരൊക്കെ പേടിയാ.
ആ അപ്പൊ അതൊന്നും റിക്കാണം.
അതിന് സമയമുണ്ട്. പോട്ടെ, ഓക്കെ അപ്പോൾ ആണാ.
എന്നാ ഓക്കെ, എന്നാ ശരി കേട്ടോ.
ആ ശരി എന്നാ. ഒറ്റയ്ക്കാണ് ഇത് വാഴച്ചാണ്.
ഇല്ല, ഞാനുണ്ട്, ദിലീപുണ്ട്.
ആ ടീമുണ്ടല്ലേ, കുഴപ്പമില്ല. ഏ ക്യാമറ എന്തോ മണിക്കുട്ടി വീട്ടിൽ വിടുണ്ടോ? അപ്പോൾ വിടാറുണ്ടോ പശുവിനെ?